മിനിസ്ക്രീൻ ലോകത്ത് വീണ്ടുമൊരു താരവിവാഹം കൂടി നടക്കാനിരിക്കുകയാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ വില്ലത്തി കഥാപാത്രമായി തിളങ്ങുന്ന ഹരിതയുടെ വിവാഹമാണ് നടക്കാനിരിക്കുന്നത്. 6 മാസം മുമ്പേ അത്യാഡംബരപൂർവമായി നിശ്ചയം കഴിഞ്ഞിരുന്നു താരത്തിന്റേത്. താരത്തിന്റെ രക്ഷിതാക്കളിൽ ഒരാൾ മലയാളിയും ഒരാൾ നോർത്ത് ഇന്ത്യനുമാണ്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലായിരുന്നു ഹരിത ജനിച്ചതും വളർന്നതും എല്ലാം. ഇപ്പോഴിതാ നോർത്ത് ഇന്ത്യൻ ആചാരപ്രകാരമുള്ള പ്രീ വെഡ്ഡിംഗ് പരമ്പരാഗതമായ രീതിയിൽ നടത്തി വരികയാണ്. മഹാരാഷ്ട്ര സ്റ്റൈലിലുള്ള ഹൽദി ആഘോഷമാണ് ബന്ധുക്കൾ ഹരിതയ്ക്ക് സർപ്രൈസായി കൊടുത്തിരിക്കുന്നത്. മോഡലിംഗ് രംഗത്തു നിന്ന് അഭിനയ രംഗത്തേക്കെത്തിയ ഹരിതയെ വിവാഹം കഴിക്കാൻ പോകുന്നത് സനോജാണ്. പ്രണയ വിവാഹമാണ് എന്നാണ് ആരാധകർ ധരിച്ചിരുന്നതെങ്കിലും പക്കാ മാട്രിമോണി വഴി കണ്ടുള്ള അറേഞ്ച്ഡ് മാരേജാണ്. ആദ്യം ഇരുവരും കണ്ടുമുട്ടിയത് മാട്രിമോണി വഴിയായിരുന്നു. പിന്നീടായിരുന്നു നേരിട്ടുള്ള കൂടിക്കാഴ്ച. 7 മാസത്തെ പരിചയത്തിനൊടുവിലാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞത്. പക്ഷേ 7 വർഷത്തെ പരിചയമാണ് ആരാധകർക്ക് ഇരുവരും തമ്മിലുള്ള റിലേഷനിൽ തോന്നിയത്. തന്റെ വരനെ വിവാഹ നിശ്ചയം വരെ ഹരിത പരിചയപ്പെടുത്തിയിരുന്നില്ല. സ്വകാര്യത കണക്കിലെടുത്തായിരുന്നു ഹരിതയുടെ ആ തീരുമാനം. 6 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ വിവാഹം ഇനി മഹാരാഷ്ട്രയിലാണോ
കേരളത്തിലാണോ എന്ന വിവരം പുറത്തുവിട്ടിട്ടില്ല.